സ്ത്രീകളെ സംഭോഗവസ്തുവായി മാത്രം കാണുന്ന ഒരു സംസ്കാരമായിരുന്നു സനാതന സംസ്കാരം എന്ന് ചാർവാകൻ പല ഭാഗത്തും പറഞ്ഞു വച്ചിട്ടുള്ളതാണ്. സ്ത്രീയായി പിറക്കുന്നത് പാപജന്മങ്ങളാണെന്നും ഈ സംസ്കാരം പറഞ്ഞു വയ്ക്കുന്നുണ്ടല്ലോ. സംഭോഗത്തിലൂടെ കിട്ടുന്ന ആനന്ദം മാത്രമാണ് സനാതന സംസ്കാരത്തിലെ സ്ത്രീകൾക്ക് പുരുഷന്മാർ നൽകുന്ന ഒരേ ഒരു പ്രാധാന്യം. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് പരപുരുഷന്മാരോടുള്ള ബന്ധം എത്രത്തോളം സംശുദ്ധമാക്കാമോ അത്രത്തോളം സംശുദ്ധമാക്കണമെന്ന നിർബന്ധമാണ് ഈ സംസ്കാരത്തിലുള്ളത്. പക്ഷേ തിരിച്ച് പുരുഷന്മാർക്ക് ഈ സംശുദ്ധി ഒരു നിർബന്ധവുമില്ല. സ്ത്രീകൾ ഏതെങ്കിലും തരത്തിൽ വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റൊരു പുരുഷനുമായി ബന്ധമുണ്ട് എന്ന് കാണുകയാണെങ്കിൽ അവളെ ഈ സംസ്കാരത്തിൽ വെച്ചു പൊറുപ്പിക്കുന്ന അവസ്ഥയല്ല എന്നുള്ളത്. അത്രമാത്രം ചങ്ങലകൾ കൊണ്ട് മുറുക്കി ഇട്ടിരിക്കുകയായിരുന്നു സനാതന സംസ്കാരത്തിലെ സ്ത്രീകളെ. സാമൂഹിക ജീവിതത്തിലെ വ്യവസ്ഥകളും നിയമങ്ങളും ഗ്രന്ഥത്തിൽ പ്രതിഫലിക്കുക എന്നത് സ്വാഭാവികമാണ്. ഈ നിയമങ്ങളെല്ലാം തന്നെ ക്രോഡീകരിക്കപ്പെട്ട് രചിക്കപ്പെട്ടതാണ് മനുസ്മൃതി അഥവാ ഭൃഗുസംഹിത എന്ന ഗ്രന്ഥം. ഒരു കാലത്ത് സനാതന സംസ്കാരത്തിൻ്റെ സുവർണ കാലഘട്ടത്തിൽ ഈ ഗ്രന്ഥം തന്നെയായിരുന്നു അവരുടെ നിയമഗ്രന്ഥം. നമുക്ക് ഇന്ന് ഇന്ത്യൻ ഭരണഘടന പോലെ. ഇതിലെ നിയമങ്ങൾക്കനുസരിച്ചായിരുന്നു രാജഭരണങ്ങൾ നടന്നിരുന്നത്. ചാതുർവർണ്യ സംസ്കാരത്തിൻ്റെ സംരക്ഷണാർത്ഥം ഈ നിയമങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടായിരുന്നു അന്നത്തെ രാജാക്കന്മാർ നീതി നിർവഹണം നടത്തിയിരുന്നത്. ആ മനുസ്മൃതി എന്ന ഗ്രന്ഥത്തിലുള്ള സ്ത്രീവിരുദ്ധവും മനുഷ്യവിരുദ്ധവും സാമൂഹ്യവിരുദ്ധവുമായ പരാമർശങ്ങളെക്കുറിച്ചുള്ള ഒരു അന്വേഷണം തന്നെ ചാർവാകൻ ഇവിടെ ഒരു പരമ്പര പോലെ പ്രതിപാദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരമായി മനുസ്മൃതി പുനഃസ്ഥാപിക്കുവാനുള്ള ആഗ്രഹം സംഘികളുടെ ഒരു ചിരകാല അഭിലാഷമാണെന്ന് നാം മനസ്സിലാക്കുന്നുണ്ടല്ലോ. അംബേദ്കർ ഇന്ത്യൻ ഭരണഘടന നിർമ്മിച്ചപ്പോൾ അതിനെ അന്നത്തെ സംഘികളുടെ തലതൊട്ടപ്പന്മാർ അംഗീകരിക്കാതിരുന്നതിന് അവർ പറഞ്ഞ കാരണം ഭാരതത്തിലെ പൗരാണിക നിയമഗ്രന്ഥങ്ങളായ മനുസ്മൃതി പോലുള്ള നിയമഗ്രന്ഥങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന യാതൊരുവിധ ഭാരതീയ നിയമങ്ങളും ഈ ഭരണഘടനയ്ക്കകത്ത്, ഇന്ത്യൻ ഭരണഘടനയ്ക്കകത്ത് അംഗീകരിച്ചിട്ടില്ല, അവലംബിച്ചിട്ടില്ല എന്നതാണ് അവർ അന്ന് പറഞ്ഞ ന്യായം. അതുകൊണ്ട് തന്നെ മനുസ്മൃതിയെക്കുറിച്ചുള്ള ചെറിയ അവഗാഹം ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഈ മനുസ്മൃതി ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരമായി വയ്ക്കുവാൻ അവർ ശ്രമിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അത് അത്യാവശ്യവുമാണ്. ചാർവാകൻ ഗ്രന്ഥപരിചയം എന്ന രീതിയിൽ ഒരു പരമ്പര തുടങ്ങുന്നുണ്ട്.
അതിൽ ഒരു ഗ്രന്ഥത്തെക്കുറിച്ച് തന്നെയുള്ള പല ഭാഗങ്ങൾ തുടർച്ചയായി പറയുവാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇന്നത്തെ വിഷയം വെറും സംഭോഗ വസ്തുവായി കണക്കാക്കപ്പെടുന്ന സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരു കാര്യം വ്യക്തമാക്കുന്നതിനാണ്. മനുസ്മൃതി എന്നത് സനാതന സംസ്കാര കാലഘട്ടത്തിലെ ഭരണഘടനയാണ് എന്ന് ചാർവാകൻ പറഞ്ഞു കഴിഞ്ഞു. ഒരു ഭരണഘടനയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരാമർശിക്കപ്പെടാൻ അർഹമാണോ എന്നത് ചിന്തനീയമാണ്. എത്തരത്തിലുള്ള കാര്യങ്ങൾ എന്നത് വഴിയെ ചാർവാകൻ പറഞ്ഞു തരാം. എന്തായാലും മനുസ്മൃതിയിൽ പറഞ്ഞു വച്ചിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിനെക്കുറിച്ച് വ്യക്തമായി ചാർവാകൻ താഴെ പ്രതിപാദിക്കുകയാണ്. സ്ത്രീകളുമായിട്ടുള്ള സംഭോഗ വിഷയത്തിൽ മനുസ്മൃതി ധാരാളം കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞു വച്ചിട്ടുണ്ട്. സംഭോഗ ശിക്ഷകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഭാഗത്തെ പറയാം. നാരീ സ്വീകരണം എന്ന ഒരു ഭാഗത്താണ് ചാർവാകൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഭാഗം വരുന്നത്. അതായത് സ്ത്രീകളുമായിട്ടുള്ള സംഭോഗത്തിൽ പുരുഷനോ സ്ത്രീയോ മറ്റൊരു സ്ത്രീയുടെ യോനിയിൽ വിരലുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്താൽ അവരുടെ രണ്ട് വിരലുകളും മുറിച്ചു കളയണം എന്നതായിരുന്നു ആ നിയമം. ആരും ചാർവാകനോട് നെറ്റി ചുളിക്കേണ്ടതില്ല. മനുസ്മൃതി എന്ന പൗരാണിക ഭാരത ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം മാത്രമാണിത്. ഇതെവിടെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള വിശദമായ കാര്യം ചാർവാകൻ പറയുന്നു. നാരീ സ്വീകരണം എന്ന ഭാഗത്താണ് ഇത് പറയുന്നതെന്ന് ചാർവാകൻ പറഞ്ഞു കഴിഞ്ഞു. മനുസ്മൃതിയുടെ എട്ടാം അധ്യായത്തിലാണ് ഈ നാരീ സ്വീകരണം എന്ന ഭാഗം വരുന്നത്. അവിടെ മുന്നൂറ്റി അറുപത്തിയേഴാം ശ്ലോകം മുതലാണ് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഭാഗം നിയമങ്ങൾ വരുന്നത്. നാല് ശ്ലോകങ്ങളിലായി നാല് പ്രധാനപ്പെട്ട നിയമങ്ങൾ വിശദമായി തന്നെ ഋഷി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് അല്പം അസഭ്യമായതിനാൽ ഇതിൻ്റെ വ്യാഖ്യാതാക്കൾ പറഞ്ഞ പല കാര്യങ്ങളും, ഏതാണ്ട് മനുസ്മൃതിക്ക് ഒൻപത് വ്യാഖ്യാനങ്ങളുണ്ട്. ഈ വ്യാഖ്യാനങ്ങളെല്ലാം തന്നെ പരിശോധിച്ചിട്ട് അതിലെല്ലാം കൃത്യമായി പറയുന്ന കാര്യം മാത്രമേ ചാർവാകൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുള്ളൂ. നാല് ശ്ലോകങ്ങളിലായി നാല് പ്രധാനപ്പെട്ട നിയമങ്ങൾ വിശദമായി തന്നെ ഋഷി ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ നിയമത്തെക്കുറിച്ചാണ് ഇന്ന് ചാർവാകൻ നിങ്ങളോട് സംവദിക്കുന്നത്. എട്ടാം അധ്യായത്തിലെ മുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ ശ്ലോകമാണത്. അഭിഷഹ്യതു യകന്യാം കുര്യാദ് ദർപ്പേണ മാനവ തസ്യാശു കർത്രിയേ അങ്കുല്യൗ ദണ്ഡം ചാർഹതി ഷട്ശതം. അഭിഷഹ്യതു യകന്യാം കുര്യാദ് ദർപ്പണേ മാനവ തസ്യാശു കർത്രിയേ അങ്കുല്യൗ ദണ്ഡം ചാർഹതി ഷട്ശതം. ഇതാണ് ആ ശ്ലോകം. അതിൻ്റെ അന്വയം ഇപ്രകാരമാണ്: യഹ മാനവഃ ദർപ്പേണ കന്യാം അഭിഷഹ്യതു തസ്യ അങ്കുല്യൗ കർത്രിയേ ശതം ദണ്ഡം ച അർഹതി. യഹ മാനവഃ യാതൊരു മനുഷ്യനാണോ യാതൊരുത്തനാണോ ദർപ്പേണ അഹങ്കാരം നിമിത്തം കന്യാം ഒരു കന്യകയെ, ശ്രദ്ധിക്കണം, ഒരു കന്യകയെ അഭിഷഹ്യതു വിരലുകൾ യോനിയിൽ കടത്തി യോനിയെ വികൃതമാക്കുന്നത് അഥവാ വേദനിപ്പിക്കുന്നത്, തസ്യ അങ്കുല്യൗ അവൻ്റെ ആ രണ്ട് വിരലുകളും കർത്രിയെ മുറിച്ച് കളയണം, കണ്ടിച്ച് കളയണം. ഷഡ്ശതം ദണ്ഡം ച അറുന്നൂറ് പണവും ശിക്ഷയായിട്ട് അർഹതി അവൻ അർഹിക്കുന്നു അഥവാ അവന് നൽകണം. ഇതാണ് അതിൻ്റെ അർത്ഥം. സ്ത്രീകളുടെ യോനിയിൽ വിരലുകൾ ഉപയോഗിച്ച് അവരെ കൂടുതൽ ദുരിതത്തിലാക്കുന്ന ഒരു രീതി സനാതന സംസ്കാരത്തിൽ, സനാതനധർമ്മ സംസ്കാര കാലഘട്ടത്തിൽ സാർവത്രികമായിരുന്നതിനാലാകാം അക്കാര്യം ഒരു നിയമം മൂലം അന്നുള്ളവർക്ക് നിരോധിക്കേണ്ട അവസ്ഥയുണ്ടായത്, ശിക്ഷ നൽകുമെന്ന് പറയേണ്ടി വന്നത്. എന്തായാലും ഒരു സ്ത്രീയുടെ ഗുഹ്യഭാഗം വിരലുകൾ ഉപയോഗിച്ച് വ്രണപ്പെടുത്തുന്നത് സനാതന സംസ്കാരത്തിൽ കുറ്റമായിരുന്നു. അവരുടെ രണ്ട് വിരലുകൾ മുറിച്ചു കളയും എന്നതായിരുന്നു അന്നത്തെ ശിക്ഷ. അതേതെല്ലാം വിരലുകളാണ് മുറിച്ചു കളയുന്നത് എന്ന് പറയുന്നില്ല. രണ്ട് വിരലുകൾ മുറിച്ചു കളയും, ചൂണ്ടുവിരലും നടുവിരലും ആകാം. മാത്രമല്ല അറുന്നൂറ് പൊൻപണം കൂടി അയാൾ കെട്ടിവെക്കണമായിരുന്നു അതിൻ്റെ ശിക്ഷയായിട്ട്. മറ്റൊരു സംശയം ഇവിടെ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. അഭിഷഹ്യ എന്ന വാക്കിൻ്റെ അർത്ഥം ചാർവാകൻ പറയുന്നത് തന്നെയാണോ എന്ന് സംശയമുള്ളവരുണ്ടാകാം. ഇത് ചാർവാകൻ കയ്യിൽ നിന്നിട്ടതല്ലേ, ഉപദ്രവിച്ചാൽ അവരെ ശിക്ഷിക്കണം എന്ന് മാത്രമല്ലേ പറയുന്നുള്ളൂ. എന്നാൽ അഞ്ചോളം വ്യാഖ്യാനങ്ങൾ ചാർവാകൻ പരിശോധിക്കുകയുണ്ടായി. അതിൽ സർവജ്ഞ നാരായണൻ എന്ന വ്യക്തിയുടെ മനുസ്മൃതി വ്യാഖ്യാനം നമുക്ക് ആദ്യം നോക്കാം. അദ്ദേഹം പറയുന്നത് അഭിഷഹ്യ കന്യാം കുര്യാത് യോനൗ അങ്കുലി പ്രക്ഷേപേണ വിവൃതയോനിം കുര്യാത് എന്നാണ്. അവിടെ പുരുഷൻ ചെയ്യുന്ന കുറ്റത്തെക്കുറിച്ച് അദ്ദേഹം കൃത്യമായി അതിനകത്ത് വ്യാഖ്യാനിക്കുന്നു. അതിൻ്റെ അർത്ഥം അഭിഷഹ്യ കന്യാം കുര്യാത്, അർത്ഥം യോനൗ യോനിയിൽ അങ്കുലി പ്രക്ഷേപേണ കൈവിരലുകൾ കടത്തിയിട്ട് വിവൃതയോനിം കുര്യാത്, യഥാർത്ഥത്തിൽ ഇടുങ്ങിയ യോനിയെ കൈവിരലുകൾ കടത്തിക്കൊണ്ട് അതിനെ വിവൃതമാക്കിയാൽ, അതിനെ വികസിപ്പിച്ചാൽ, അങ്ങനെ വികസിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഉപദ്രവമോ വേദനയോ അവർക്ക് അനുഭവപ്പെട്ടാൽ, യോനിയെ വിവൃതമാക്കിയാൽ, മുറിവുകളുണ്ടാക്കി വേദനിപ്പിച്ചാൽ എന്നാണ് ഇതിൻ്റെ അർത്ഥം സർവജ്ഞ നാരായണൻ പറയുന്നത്. ഇനി പ്രസിദ്ധനാണ് കല്ലൂകൻ എന്ന വ്യാഖ്യാതാവ്. അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനം താഴെ നൽകാം. യോ മനുഷ്യഃ പ്രസഹ്യ ബലാത്കാരേണ സമാനജാതീയാം ഗമന വർജ്യം അഹങ്കാരേണ അങ്കുലി പ്രക്ഷേപമാത്രേണൈവ നാശയേത് തസ്യ ശീഘ്രം ഏവ അങ്കുലിദ്വയം ഛേദഃ.
അങ്കുലിദ്വയച്ഛേദഃ കർത്തവ്യഃ. നോക്കുക, അഹങ്കാരേണ അങ്കുലി പ്രക്ഷേപമാത്രേണ ഏവ നാശയേത്. അഹങ്കാരത്താൽ യോനിയിൽ വിരലുകൾ കടത്തി നശിപ്പിച്ചാൽ എന്നാണ് ഇദ്ദേഹവും ഇവിടെ പറയുന്നത്. ഇനി രാഘവാനന്ദൻ എന്ന വ്യാഖ്യാതാവിൻ്റെ വ്യാഖ്യാനം നോക്കുക. ഹൃദയ മൈഥുനം കന്യാദൂഷകസ്യ അങ്കുലിച്ഛേദരൂപം ദണ്ഡമാഹ അഭിഷജ്യേതി. ലൈംഗിക ബന്ധത്തിലേർപ്പെടാതെ കന്യകയുടെ യോനിയെ ദൂഷണം ചെയ്യുന്നവനുള്ള ദണ്ഡത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ ഇവിടെ പറയുന്നു അഭിഷജ്യ ഇതി. എന്താണ് അഭിഷജ്യ? അഭിഷജ്യ പ്രസഹ്യ കന്യാമാത്രം ധനാദേഹേ ദർപ്പാത് അങ്കുലി പ്രവേശാദിന വിരോധലക്ഷണായ താമേവ കന്യാം ക്ഷതയോനിം കുര്യാത് ഇത്യർത്ഥഃ. അതായത് പണമുണ്ടെന്ന അഹങ്കാരം കൊണ്ട് കന്യകയെ അങ്കുലി പ്രവേശാദിന യോനിയിൽ അങ്കുലി പ്രവേശിപ്പിച്ചിട്ട് കൈവിരലുകൾ പ്രവേശിപ്പിച്ചുകൊണ്ട് വിരോധിലക്ഷണയാ താമേവ കന്യാം ക്ഷതയോനിം കുര്യാത്, വിരോധമാർഗത്തിലൂടെ അവളുടെ യോനിയിൽ ക്ഷതം ഏൽപ്പിക്കുകയാണെങ്കിൽ, അവളുടെ യോനിയിൽ മുറിവേൽപ്പിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്ന ശിക്ഷയാണ് ഇതിൽ പറയുന്നത് എന്നാണ് രാഘവാനന്ദനും പറയുന്നത്. ഇത്തരത്തിൽ അഞ്ച് വ്യാഖ്യാനങ്ങൾ ചാർവാകൻ പരിശോധിക്കുകയുണ്ടായി എന്ന് നേരത്തെ പറഞ്ഞതാണ്. എല്ലാത്തിലും ഇക്കാര്യം വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. താഴ്ന്ന ജാതിയിൽപ്പെട്ട പുരുഷൻ ഉയർന്ന ജാതിയിൽപ്പെട്ട സ്ത്രീയുടെ യോനിയിൽ വിരലിടുമ്പോഴുണ്ടാകുന്ന അപകടത്തിനാണ് മുൻ പറഞ്ഞ ശിക്ഷ ലഭിക്കുന്നത്. എന്നാൽ ഇതിൽ അപ്രകാരം ശൂദ്രനെന്നോ താഴ്ന്നവനെന്നോ പറയുന്നില്ലല്ലോ എന്നാണെങ്കിൽ അത് മനസ്സിലാക്കണമെങ്കിൽ അടുത്ത നിയമം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ നിയമം അടുത്ത ഭാഗത്ത് ചാർവാകൻ പറഞ്ഞു തരുമ്പോൾ ഈ ഭാഗത്തുള്ള ശൂദ്രഭാഗം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകും. ഇതിൻ്റെ തുടർ നിയമങ്ങളെക്കുറിച്ച് ചാർവാകൻ അടുത്ത ഭാഗത്ത് കൃത്യമായി പറഞ്ഞു തരുന്നതാണ്. എത്ര സൂക്ഷ്മതയോടെയാണ് സനാതന സംസ്കാരത്തിലെ നിയമങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത് നോക്കുക. അടുത്ത നിയമഭാഗം ചാർവാകൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരുന്നതാണ്. തുടർ വിഷയവുമായി വീണ്ടും കാണാം.